ഇപ്പോൾ അഡിക്ഷൻ്റെ കാര്യം പറയുമ്പോഴേ ഡ്രഗ് അഡിക്ഷൻ പോലെ തന്നെ ഇപ്പോൾ വിക്സ് അഡിക്ഷൻ ഉണ്ട് ആൾക്കാർക്കിടയിൽ. അതായത് നമ്മൾ എന്തിനും എല്ലാത്തിനും വിക്സ് എടുത്ത് തേക്കുക. അടുത്തൊരാൾ വിക്സ് തേച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അ- അടു- അപ്പുറത്തിരിക്കുന്ന ഒരാൾക്കത് തേക്കാനും ഉള്ളൊരു ഇത് കൂടുതലാണ്, ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ ഈ വിക്സ് എങ്ങനെയാണ് നമ്മളുടെ ഇതിൽ പ്രവർത്തിക്കുന്നത്?
വിക്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെന്തോൾ, യുക്കാലിപ്റ്റസ്, ഇതാണ് അതിൻ്റെ അകത്ത് ഈ സ്മെല്ല് ഇതൊക്കെ ഉണ്ടാക്കുന്നത്, അതിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കുന്നത് മെന്തോൾ. അപ്പോൾ മെന്തോൾ അഡിക്റ്റിംഗ് ആണ്. കണ്ടിന്യൂസ് മെന്തോൾ ഉപയോഗിക്കുന്നവർക്ക് അഡിക്റ്റിംഗ് ആണ്. അപ്പോൾ ബേസിക്കലി മൂക്കടപ്പിനൊക്കെ വേണ്ടിയാണ് അതൊക്കെ ഉപയോഗിക്കുന്നതും. അവസാനം ആൾക്കാർ അത് തലവേദനയ്ക്കും പ- പല പല പ്രശ്നങ്ങൾക്കും, തലവേദന എന്തെങ്കിലും ഏതെങ്കിലും ഹെഡേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ നെറ്റിയിൽ തേക്കുക, എന്തെങ്കിലും ജലദോഷമാണെങ്കിൽ ഉടനെ മൂക്കിലേക്ക് തേക്കുക, അങ്ങനെ പല രീതിയിലാണ് ഉപയോഗിക്കും. വെറുതെ ആൾക്കാർ പിന്നെ തേക്കാൻ തുടങ്ങും. വിക്സ് അഡിക്ഷൻ ആക്ച്വലി ഇതിൻ്റെ ഒരു മെന്തോളിൻ്റെ ഒരു സൂത്തിങ് എഫക്റ്റ് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാർക്ക് പിന്നെ പിന്നെ അതിലേക്ക് പോ പോകുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ ഒരുപാട് ഒത്തിരി എൻകറേജ് ചെയ്യേണ്ട ഒരു സംഭവമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇക്വാലിപ്റ്റസ് ഒക്കെ ചിലപ്പം നമ്മുടെ ബ്രെയിനിലേക്ക് ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സീഷേഴ്സ് വരെ ഉണ്ടാക്കാം, അപസ്മാരം വരെ ഉണ്ടാകാം. അതിന് പല കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പല ആൾക്കാർക്കും ഈ വെറുതെ സീഷർ അടിക്കുന്നു, ക- കാരണം കണ്ടുപിടിച്ചപ്പോഴാണ് അറിയുന്നത് അവരിങ്ങനെ ഈ ഒരുപാട് ഈ ഇക്വാലിപ്റ്റസ് പോലത്തെ, അത് ഒന്ന് വിക്സാണ്, അങ്ങനെ പല ഇക്വാലിപ്റ്റസ് ഉള്ള പല പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്നുള്ള അറിഞ്ഞു അവർക്കറിയത്തില്ല. അവരിങ്ങനെ കണ്ടിന്യൂസ് ആയി ഉപയോഗിച്ചുകൊണ്ടിരിക്കും. കാരണം ഇങ്ങനെ അത് സുഖമല്ലേ, അതിങ്ങനെ മണപ്പിക്കുമ്പം അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് എക്സസ് ആയിട്ട് ഇങ്ങനെ മണപ്പിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതൊരു അപസ്മാരം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് it's not recommended for continuous use. അത് ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കുക.
ഓക്കെ. ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ നമ്മൾ ഏറ്റവും കൂടുതൽ വിറ്റ്നസ് ചെയ്ത കാര്യം, അതായത് ഡ്രഗ്സ് യൂസ് ചെയ്തുകൊണ്ടുള്ള അപകടങ്ങൾ ഉണ്ടാവുകയും കൊലപാതകങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. ഈ എം ഡി എം എ പോലെയുള്ള ഡ്രഗ്സ് ഒക്കെ നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ അതിൽ അതുണ്ടാക്കുന്ന ബ്രെയിനിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഫസ്റ്റ് ഓഫ് ഓൾ?
നമ്മുടെ നാട്ടിലിപ്പം ഡ്രഗ്സിൻ്റെ യൂസ് വളരെയധികം കൂടിയിട്ടുണ്ട്. ബേസിക്കലി അതൊരു ഡ്രഗ് മാഫിയയുടെ ഒരു പ്ലാൻഡ് ആക്ഷനാണ്. അത് യങ്സ്റ്റേഴ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുക, കുട്ടികൾക്ക് അറിയുന്ന പോലുമില്ല. സ്കൂൾ തലത്തിലുള്ള കുട്ടികളെ അവരെ ടാർഗറ്റ് ചെയ്ത് അവർ ഈ ഡ്രഗ്സ് പല രൂപത്തിലും കിട്ടും. ചിലപ്പം സ്വീറ്റ്സ് ആയിരിക്കാം, ചിലപ്പം പേസ്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു ഒരു ഏഹ്, അങ്ങനെ പല രീതിയിലുള്ള കുട്ടികൾ ഉപയോഗ ചൂസ് ചെയ്ത് ഉപയോഗിക്കുന്ന എന്തെങ്കിലും എന്തെങ്കിലും ചെറിയ ഡ്രിങ്ക് വല്ലതും ആയിരിക്കാം, അല്ലെങ്കിൽ ചുവിങ്കമോ അല്ലെങ്കിൽ സ്വീറ്റ്സ് വല്ലതും ആയിരിക്കാം. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് കുട്ടികൾ ആദ്യം അവർ അവർ അവരെ ടാർഗറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ സ്കൂൾ ഇവർ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ സ്കൂളിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന് ഈ വളരെ ഡിപ്രസ്സായ കുട്ടികളൊക്കെ അവർ ചിലപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. സൈക്കോളജിക്കലി വീട്ടിലൊക്കെ ഭയങ്കര പ്രോബ്ലംസ് ഉള്ള കുട്ടികളൊക്കെ ആകുമ്പോൾ എപ്പോഴും ഐസൊലേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് കാണിക്കുമ്പോഴേക്കും കുട്ടികൾ പെട്ടെന്ന് അവരിലേക്ക് സ്നേഹം തോന്നും. കാരണം അവരാരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഇവർ നൈസായിട്ട് ഈ സാധനം കൊടുത്ത് കൊച്ചിനെ അട്രാക്ട് ചെയ്യും. രണ്ട് രണ്ട് മൂന്ന് തവണ കഴിച്ച് കഴിയുമ്പോൾ കൊച്ചിന് അതിൻ്റെ എഫക്റ്റ് പോസിറ്റീവ് കിട്ടും. കൊച്ചിനറിയത്തില്ല ഡ്രഗ്സാന്നുള്ളത്, നല്ല സാധനമാണ്. പിന്നെ ആ, പിന്നെ പിന്നെ ചോദിച്ചുകൊണ്ട് ചെല്ലും. കുറേ കഴിയുമ്പോൾ പിന്നെ അവർ കാശ് ചോദിക്കും, പിന്നെ അവർ ഡ്രഗ് പെഡലിങ് ഏജൻസ് ആയിട്ട് ഉപയോഗിക്കും. അങ്ങനെ അങ്ങനെ അവർ മിസ്യൂസ് ചെയ്യും. അത് വളരെ കോമൺ ആയിട്ട് ഈ മിഡിൽ എന്ന് വെച്ചാൽ ഏഴാം ക്ലാസ് ആറാം ക്ലാസ് ആ ഏജിലുള്ള കുട്ടികളെയാണ് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്. പിന്നെ പതുക്കെ പതുക്കെ അവർ പ്രായം വരുമ്പോൾ അവർക്ക് ശരിക്കും ഹാർഡ് കോർ ഡ്രഗ് അഡിക്ട്സ് ആയിട്ട് വരുന്നു. അപ്പോൾ ഈ ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള ഡ്രഗ്സ് ഉണ്ട്. അപ്പോൾ മൂന്ന് ഡിഫറെൻറ്റ് രീതിയിലാണ് നമ്മുടെ ബ്രെയിനിൽ എഫക്റ്റ് ചെയ്യുന്നത്. ഒന്ന് ഡിപ്രസൻ്റ് എഫക്റ്റ്, അതായത് നമ്മുടെ കള്ളു കുടിച്ചുണ്ടാകുന്ന അതേ എഫക്റ്റാണ്. അപ്പോൾ അത് ഈ കഞ്ചാവ്, മരിജുവാന, അല്ലെങ്കിൽ മോർഫിൻ, അല്ലെങ്കിൽ കൊടി എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഈ ഗ്രൂപ്പിലാണ്. അതൊരു ഒരു ഒരു കിറുങ്ങി പോകുന്ന ഒരു ആ ഒരു ഇതിലേക്ക് കൊണ്ടുപോകും, കഞ്ചാവ് അടിക്കുന്ന ആ ഒരു രീതിയിൽ. അതാണ് ഡിപ്രസൻ്റ് എഫക്ട്സ്. പിന്നെ ഹലൂസിനോജനിക് എഫക്റ്റ്, അതായത് ഭയങ്കര എക്സ്റ്റസി, ഭയങ്കര ഫീൽ, ഭയങ്കര ഡ്രീംസ് ഒക്കെ കാണുന്ന അങ്ങനത്തെ ഒരു ഭയങ്കര വേറൊരു ലോകത്തുള്ള പോലെ, ഈ കീറ്റമീൻസ് പോലെ സാധനങ്ങളൊക്കെ, അല്ലെങ്കിൽ മാജിക് മഷ്റൂം എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ ആ ഗ്രൂപ്പ് വിടുന്നതാണ്.
ഓക്കെ.
പിന്നെ ഉള്ളതാണ് സ്റ്റിമുലൻസ്. സ്റ്റിമുലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നമ്മുടെ ബോഡിയിലേക്ക് എടുത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചില പോസിറ്റീവ് ഹോർമോൺസ് ഉണ്ട്, ഡോപ്പമിനെയും സെറട്ടോണിനെയൊക്കെ പെട്ടെന്ന് അങ്ങ് റിലീസ് ചെയ്യും. അപ്പോഴേക്ക് ഭയങ്കര ഒരു എക്സൈറ്റേറ്ററി ഫേസിലേക്ക് പോകും. ഇതാണ് ആക്ച്വലി ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഡ്രഗ്സ്. ഈ എം ഡി എം എ ഒക്കെ ഈ ഗ്രൂപ്പിൽ പെടുന്നതാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കര എക്സൈറ്റേറ്ററി ഫേസിലേക്ക് പോകും. അപ്പം ഈ ബേസിക്കലി പല ആൾക്കാരും അവരുടെ പെർഫോമൻസ് ഒക്കെ കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, പല ഈ എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്സിലൊക്കെ ഉള്ളവരൊക്കെ അവർ പെർഫോമൻസ് കൂട്ടാൻ വേണ്ടി എം ഡി എം എ ഒക്കെ അടിക്കും. അത് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ഫേസിലേക്ക് പോകും. പിന്നെ അവരുടെ പെർഫോമൻസ് അവരെ ആ ഒരു ഭയങ്കര ഹൈപ്പർ പെർഫോമിങ് ആയിട്ടൊക്കെ മാറും അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതിനാണ് എം ഡി എം എ. അതും മാത്രമല്ല, അത് ഭയങ്കര കോമണുമാണ്. ഏറ്റവും പോപ്പുലറായിട്ടും ഏറ്റവും ആൾക്കാർക്ക് ഒരു കിട്ടുന്നത് എം ഡി എം എ ആണ്. അപ്പോൾ അത് ബേസിക്കലി ഇതാണ് ചെയ്യുന്നത്, നമ്മുടെ ബോഡിയിലെ ന്യൂറോ ബ്രെയിൻ സെൽസിനെ ചെന്ന് അഫക്റ്റ് ചെയ്ത് അതിനെ ഈ ഹോർമോൺസ്, അതായത് സെറട്ടോണിൻ, ഡോപ്പമിൻ പോലത്തെ ഹോർമോൺസിനൊക്കെ ബോഡിയിലേക്ക് റിലീസ് ചെയ്ത് അതിൻ്റെ ഭയങ്കര എക്സൈറ്റേറ്ററി ഫേസിലേക്ക് കൊണ്ടുപോകുന്നു.
ഓക്കെ.
ഇതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ കുറേ രണ്ട് മൂന്ന് തവണ ഇത് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റേറ്ററി ഫേസ് വരുമ്പോൾ കുറച്ച് നേരെ കുറച്ച് ഒന്നോ രണ്ടോ ദിവസം വരെ ഭയങ്കര ഹൈ ലെവലായിരിക്കും. പിന്നെ പെട്ടെന്ന് ഇതിൻ്റെ ഡോസ് കുറയുമ്പോഴേക്കും അവർ ഓപ്പോസിറ്റ് ഭയങ്കര ഡിപ്രഷൻ ഡൗൺ ആവും.
ഭയങ്കര ഡൗൺ ആവും.
പിന്നെ ഇത് കിട്ടാതിരിക്കാൻ പറ്റത്തില്ല, പിന്നെ പിന്നെ ഇത് ക്രേവിങ് വരും. അങ്ങനെയാണ് അവർ അഡിക്റ്റഡ് ആവുന്നത്.
ഓക്കെ.
അതാണ് എം ഡി എം എ ചെയ്യുന്നത്. ബേസിക്കലി ഓരോ ഡ്രഗ്സും പല രീതിയിലാണ് ബ്രെയിനിൽ അഫക്റ്റ് ചെയ്യുന്നത്. കൊക്കൈൻ പോലെ സാധനമൊക്കെ വാസ്കുലൈറ്റിസ്, ബ്രെയിനിലെ ഞരമ്പുകളൊക്കെ ഡാമേജ് ചെയ്ത് വാസ്കുലൈറ്റിസ്, സ്ട്രോക്ക് പോലെ കുഞ്ഞു കുഞ്ഞു ബ്ലോക്സ് ഒക്കെ ഉണ്ടാക്കാം. പിന്നെ ചിലത് ഈ നെർവ്സിൻ്റെ ഷീത്തിനെ ഡാമേജ് ചെയ്യുന്ന ഡിമൈലിനേറ്റിംഗ് ചേഞ്ചസ് ഉണ്ടാക്കാം.
ഓക്കെ.
അപ്പോൾ പല ക്രോണിക് ഡ്രഗ് അഡിക്ട്സിൻ്റെ ഒക്കെ എം ആർ ഐ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ചില ചില ബ്ലോക്സ് ഇൻഫാക്റ്റ് എന്ന് പറയും, അതായത് സ്ട്രോക്ക് പോലത്തെ ചില ചേഞ്ചസ്, അല്ലെങ്കിൽ വൈറ്റ് മാറ്റർ ചേഞ്ചസ്, ഈ ഡീമൈലിനേറ്റിംഗ് ചേഞ്ചസ്, ഞരമ്പുകളുടെ കവറിങ് ഡാമേജ് വന്ന ചേഞ്ചസ്, അല്ലെങ്കിൽ ബ്രെയിൻ അട്രോഫി, ഞരമ്പുകളുടെ എണ്ണം കുറഞ്ഞ്, അല്ലെങ്കിൽ ഞരമ്പ് ഡാമേജ് വന്ന് ഞരമ്പ് എണ്ണം കുറഞ്ഞ് ഷ്രങ്കൻ ബ്രെയിൻ. സാധാരണ നോർമലി ഒരു എൺപത് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഈ ഷ്രങ്കൻ ബ്രെയിൻ കൺസെപ്റ്റ്. ഈ ഡ്രഗ് അഡിക്ട്സിലൊക്കെ നാൽപ്പത് വയസ്സിൽ അവരുടെ ബ്രെയിൻ ഷ്രങ്കായിട്ടാണ് ഇരിക്കുന്നത് കാണാം. അങ്ങനെ പല ചേഞ്ചസും നമുക്ക് ഡ്രഗ് അഡിക്ട്സിലും കാണാൻ പറ്റും.
വൺസ് നമ്മളുടെ കുട്ടികളിത് ഉപയോഗിക്കുകയാണെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പാരൻസ് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇവർ പിന്നീട് ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് എന്താ?
ഈ ബേസിക്കലി ഡ്രഗ് അഡിക്ട്സിൻ്റെ ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞ സംഭവങ്ങളില്ല. അത് ഉടനെ തന്നെ അവരെ ഇതിൻ്റെ സോഴ്സ് കണ്ടുപിടിച്ച് അതിനെ ആദ്യം സ്റ്റോപ്പ് ചെയ്യണം. ഈ ഡ്രഗ് അഡിക്ഷൻ ഡ്രഗ് അഡിക്ഷൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്നതൊക്കെ ചേഞ്ചസ് എല്ലാം പെർമനൻ്റ് ആണ്. ബ്രെയിനിൽ ഉണ്ടാക്കുന്ന ചേഞ്ചസ് എല്ലാം പെർമനൻറ്റ് ചേഞ്ച് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രഗ് അഡിക്ഷനിലേക്ക് പോയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും നമ്മൾ അതിലേക്ക് പോയിരിക്കാൻ നല്ലത്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെഡിസിൻസ് ആയാലും ആ കൊച്ചിനെ കൗൺസിലിംഗ്, നല്ല പല സ്റ്റേജിലുള്ള കൗൺസിലിങ്ങും മെഡിസിൻസും കൊണ്ട് ഒരു പരിധി വരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പക്ഷേ അവർക്ക് ആ ബ്രെയിനിലെ ചേഞ്ചസ് കിടക്കുന്നുണ്ട്, അവർക്ക് ആ ക്രേവിങ് കാണും. വീണ്ടും അതിലേക്ക് എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ വീണ്ടും ഡ്രഗ് അഡിക്ഷനിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം ഡ്രഗ് അഡിക്ഷൻ്റെ. കാരണം അത് ബോഡിയിൽ എപ്പോഴും ഒരു ഒരു കിക്ക് ഉണ്ടാക്കുന്ന സംഭവമാണല്ലോ. അപ്പോൾ ആ കിക്ക് ഇങ്ങനെ ഒരാൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ആ ബോഡിയിൽ ആ ചേഞ്ച് വന്നു കഴിഞ്ഞു.
അത് പിന്നെയും പിന്നെ അത് പിന്നെ ഇവർ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെയും പിന്നെ ആ രീതിയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഡ്രഗ് അഡിക്ഷനിലേക്ക് പോകാതിരിക്കുക, അത് മാക്സിമം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ ഒരു ഡ്രഗ് പെഡ്ലേഴ്സ് ഹോസ്പിറ്റലിൽ അല്ല, ഈ സ്കൂളിലൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിനുള്ള സെൽസ് ഉണ്ട്, പോലീസിനെയും പ്രിൻസിപ്പളിനെയും എല്ലാവരും അല്ല എല്ലാ സ്കൂൾസിലും ശരിക്കും പറഞ്ഞാൽ ആൻറ്റി ഡ്രഗ് ഇതുള്ളതാണ്, അല്ല ടീമുള്ളതാണ്. ശരിക്കും അതിന് ഇൻഫർമേഷൻ കൊടുക്കണം. അത് ഏതെങ്കിലും രീതിയിൽ അവനെ അതിനെ അതിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് പ്രൂഫാണ്. അപ്പോൾ ബേസിക്കലി സോഴ്സ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ബേസിക്കലി ഇത് ഒരിക്കലും ഒരു ഗവൺമെൻറ്റിന് പോലീസിൻ്റെ മാത്രം ഒരു ഉത്തരവാദിത്വമല്ല, സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇത് ഇതിൻ്റെ ഡ്രഗ് പെഡ്ലേഴ്സിനെ കറക്റ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഐഡൻറ്റിഫൈ ചെയ്ത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. കാരണം അതിനുള്ള എല്ലാ എല്ലാ പോലീസ് സ്റ്റേഷനും അതിനുള്ള സെല്ലുണ്ട്, ഡ്രഗ് റിപ്പോർട്ടിങ്ങുള്ള ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.